കൊല്ലം കടയ്ക്കലിൽ ഒൻപതാം ക്ലാസ്സുകാരി പ്രസവിച്ചു. സംഭവത്തിൽ കുട്ടിയുടെ അമ്മയുടെ ഒപ്പം താമസിക്കുന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഹോട്ടൽ ജീവനക്കാരനായ ഇയാൾ രണ്ട് വർഷമായി പെൺകുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. ആശുപത്രിയിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം തുടങ്ങിയത്.
ഇത്തരം വാർത്തകളൊക്കെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കും. ഒന്നും അറിയാത്ത ഒൻപതാം ക്ലാസ്സുകാരിയുടെ ഈ ഒരു അവസ്ഥ ആലോചിക്കാൻ തന്നെ വയ്യ. കൊല്ലം കടക്കൽ എന്ന സ്ഥലത്ത് നിന്നാണ് ഈ ഒരു വാർത്ത നമ്മളൊക്കെ കേട്ടത്. കുട്ടി ആശുപത്രിയിലാണ് പ്രസവിച്ചതെന്ന തരത്തിലാണ് വാർത്തകൾ വരുന്നത്. എന്നാൽ വീട്ടിൽ പ്രസവിച്ച് കുട്ടിയുടെ അമ്മ ആ കുഞ്ഞുമായി ആശുപത്രിയിലെത്തുകയും ഇത് തൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിക്കുകയും സംശയം തോന്നിയ ആശുപത്രി ജീവനക്കാർ ചോദ്യം ചെയ്തപ്പോൾ സത്യം തുറന്നു പറയുകയായിരുന്നു എന്ന രീതിയിലും വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. പ്രസവിച്ച കുട്ടിയുടെ അമ്മയുടെ ആൺസുഹൃത്തിനെ ഈ കേസുമായി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് അവസാനമായി അറിയാൻ കഴിഞ്ഞത്. ഇയാൾ അമ്മയോടൊപ്പം താമസിച്ചു വരികയായിരുന്നു. കണ്ണൂർ സ്വദേശിയായ ഇദ്ദേഹം ഇടുക്കിയിലെ വാഗമണിയിൽ ഒരു ഹോട്ടലിൽ ജോലി ചെയ്തു വരികയായിരുന്നു. അവിടെ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് തന്നെ പോലീസ് റിമാൻഡിൽ വാങ്ങുമെന്നും അറിയുന്നു. രണ്ട് വർഷത്തോളമായി ഇയാൾ ഈ കുടുംബത്തോടൊപ്പം താമസിക്കുന്നുണ്ട്. കുട്ടിയുടെ അമ്മ ഹോം നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇത് പ്രതിക്ക് അനുകൂലമായ സാഹചര്യം നൽകി. അമ്മ വീട്ടിലില്ലാത്ത സമയം നോക്കിയാണ് ഇയാൾ ആ കുട്ടിയെ ഉപദ്രവിച്ചിരുന്നത്. പ്രസവിച്ച കുട്ടിയും കുഞ്ഞും ഇപ്പോൾ ആശുപത്രിയിലാണ്. ഈ കുട്ടിയെ രണ്ട് വർഷത്തോളമായി പീഡിപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കുട്ടിയുടെ അച്ഛൻ മരണപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് പ്രതിയുടെ താമസം തുടങ്ങിയത്. കുട്ടിയെ ഭയപ്പെടുത്തിയാണ് പ്രതി പീഡിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടി അമ്മയോടോ മറ്റുള്ളവരോടോ ഈ വിവരം പറഞ്ഞതുമില്ല. ആശുപത്രി ജീവനക്കാരാണ് ഈ വിവരം പോലീസിൽ അറിയിച്ചത്. ഇത്തരം വിവരങ്ങളാണ് ഇപ്പോൾ പോലീസ് നൽകുന്നത്.
എസ് കെ എൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പെൺകുട്ടിയുടെ അമ്മയ്ക്കൊപ്പം താമസിച്ചിരുന്ന ആ- ആളാണ് ഈ കുട്ടിയെ പ- പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയത്. പുറത്താരോടും പറയരുതെന്ന് പ- ഭീഷണിപ്പെടുത്തിയായിരുന്നു പീഡനം. കഴിഞ്ഞ ദിവസം കുട്ടിക്ക് ക- ശ- ശക്തമായ വയറ്റുവേദന ഉണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശി പ്രവേശിപ്പിച്ചപ്പോഴാണ് ഗർഭിണിയാണെന്ന വിവരം അറിഞ്ഞതും കുട്ടി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയതും. ആ, തുടർന്ന് പോലീസ് ആ, ആശുപത്രി അധികൃതർ വിവരം അറിയിക്കുകയായിരുന്നു. ആ, ആ, തുടർന്ന് പോലീസ് എത്തി മൊഴി രേഖപ്പെടുത്തിയപ്പോഴാണ് കൊ- ഇതാരായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമായത്. ഉടൻ തന്നെ ആ, പ്രതിയെ ആ, കടക്കൽ പോലീസ് ആ, തൃശൂർ അതിരപ്പള്ളിയിലുള്ള ഹോട്ടലിൽ നിന്നും ആ, അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇപ്പോൾ ആ, വിശദമായി ആ, പ്രതിയെ ചോദ്യം ചെയ്ത ശേഷം ആ, കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്.
Okay
S K.
okay okay.
ഇത്തരം വാർത്തകൾ വരുമ്പോൾ എന്തുകൊണ്ടാണ് പ്രസവം വരെ കുട്ടികളുടെ അമ്മമാർ ഈ വിവരങ്ങളൊന്നും അറിയാതെ പോകുന്നതെന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. നമ്മൾ ഈ ഈ വാർത്ത നമ്മൾ ആദ്യമായിട്ടൊന്നല്ല കേൾക്കണത്. എന്നിട്ടും അമ്മമാർ ശ്രദ്ധിക്കുന്നില്ല എന്നതിൻ്റെ ഉദാഹരണം തന്നെയല്ലേ ഇത്. ഇവിടെ ഈ കുട്ടിയെ അമ്മ ഏത് സാഹചര്യത്തിലാണ് വളർത്തിയതെന്ന് നമുക്കറിയില്ല. കുട്ടികൾ എന്തും തുറന്നു പറയത്തക്ക വിധത്തിലുള്ള ബന്ധം തന്നെയാണ് എപ്പോഴും നല്ലത്.
മക്കളിലുള്ള മാറ്റങ്ങൾ, സ്വഭാവത്തിലെ വ്യത്യാസങ്ങൾ, പ്രവർത്തികളിലെ മാറ്റങ്ങൾ എല്ലാം സൂക്ഷിക്കേണ്ടതും അന്വേഷിക്കേണ്ടതും തന്നെയാണ്. ഇവിടെ ഈ അമ്മ എന്ത് ധൈര്യത്തിലാണ് തൻ്റെ മകളെ അന്യപുരുഷൻ്റെ കൂടെ വീട്ടിൽ തനിച്ചാക്കിയത് എന്ന് മനസ്സിലാവുന്നില്ല. അയാളിലുള്ള വിശ്വാസമായിരിക്കും ചിലപ്പോൾ ആ അമ്മ കണ്ടത്. തൻ്റെ ഭർത്താവ് മരിച്ചപ്പോൾ തനിക്കൊപ്പം ജീവിക്കാൻ തുടങ്ങിയ ആ മനുഷ്യൻ തൻ്റെ മകളെ മകളെ കൂടി ഇത്തരത്തിൽ ഉപദ്രവിക്കുമെന്ന് ഒരുപക്ഷെ വിചാരിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ആ ഒരു വിശ്വാസമാണ് പ്രതിയായ അയാൾ മുതലെടുത്തത്. ഇത്രയ്ക്ക് നീചനാകാൻ എങ്ങനെയാണ് അയാൾക്ക് തോന്നിയത്? തന്നെ വിശ്വസിച്ച് കുട്ടിയെ വീട്ടിലാക്കി ജോലിക്ക് പോകുന്ന കുട്ടിയുടെ അമ്മയെ താൻ ഒരിക്കലും വിശ്വാസവഞ്ചന ചെയ്യരുത് എന്ന് അയാൾക്ക് തോന്നാതിരുന്നത് ഇവിടെ സാഹചര്യം തന്നെയാണ്. എല്ലാത്തിനും സൗകര്യമായ സാഹചര്യവും ചാൻസും നൽകുന്നു. ഉത്തരം അമ്മമാർ തന്നെയാണ് ഇതിലെ പ്രധാന കുറ്റക്കാർ. എവിടെയെങ്കിലും ഇതുപോലെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ അതൊക്കെ എവിടെയോ അല്ലേ എന്ന അലസമായ മനോഭാവമാകും പലർക്കും. അതാണ് ഇവിടെ വില്ലൻ. സൂക്ഷിച്ചില്ലെങ്കിൽ ഈ പ്രശ്നം നാളെ താനും നേരിടേണ്ടി വരുമെന്ന ബോധമുണ്ടെങ്കിൽ ഒരു പരിധിവരെ ഇതൊക്കെ കുറക്കാനാകും. കുട്ടികളിലെ മാറ്റം കാണുമ്പോൾ അമ്മമാർ അത് ഏതെങ്കിലും വിധത്തിൽ ചോദിച്ചറിഞ്ഞ് കാര്യം മനസ്സിലാക്കി അതിനെതിരെ പ്രതികരിക്കണം. കുട്ടികളെ ഇനി വിധേയമാകാതെ കാത്തു സൂക്ഷിക്കുകയും വേണം. ആരും ഇത്തരം സാഹചര്യങ്ങൾ മുൻകൂട്ടി സൃഷ്ടിക്കുന്നതല്ല. എന്നാൽ സാഹചര്യങ്ങൾ ഇതൊക്കെ ചെയ്യാൻ സൗകര്യമാക്കി കൊടുക്കാതിരിക്കൽ ഓരോരുത്തരുടെയും കടമയാണ്. ഈ വിഷയത്തിലെ സത്യാവസ്ഥ പോലീസ് അന്വേഷണത്തിലാണ്. സത്യം കണ്ടെത്തി പ്രതിക്ക് തക്കതായ ശിക്ഷ തന്നെ ലഭിക്കാനായി നമുക്ക് കാത്തിരിക്കാം.